ഖുർആൻ പറഞ്ഞ കഥകൾ 109-ാം ഭാഗം. കൊട്ടാരത്തിൽ വളർന്ന കുട്ടി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മൂസാ നബിയുടെ ഉമ്മ ഈ കൊച്ചു മൂസയെ പുഴയിൽ ഒഴുക്കുകയുണ്ടായി. പുഴയിൽ ഒഴുക്കിയെങ്കിലും ഉമ്മ മനസ്സ് പിടക്കുകയായിരുന്നു. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ടും അള്ളാഹുവിൻ്റെ പ്രത്യേക നിർദ്ദേശം കൊണ്ടും മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ ഉമ്മാക്ക് കുഞ്ഞിനെ തിരിച്ചു കിട്ടി. തിരിച്ചു കിട്ടിയെന്ന് മാത്രമല്ല, രാജാവിൻ്റെ ചെലവിൽ തന്നെ സ്വന്തം കുഞ്ഞിനെ മുലയൂട്ടാൻ കഴിഞ്ഞു. രാജാവിൻ്റെ വക പ്രത്യേക സമ്മാനങ്ങളും സൗകര്യങ്ങളുമൊക്കെ ലഭിച്ചു. ഫറദദ്നാഹു ഇലാ ഉമ്മിഹി കൈ തഖറ ഐനുഹാ വലാ തഹ്സന വലിതഅലമ അന്ന വഅദല്ലാഹി ഹഖ് വലാകിന്ന അക്സറഹും ലാ യഅലമൂൻ. സൂറത്തുൽ ഖസസ് 13-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല അങ്ങനെയാണ് ആ സംഭവം വിശദീകരിക്കുന്നത്. അങ്ങനെ നാം മൂസയെ അവന്റെ മാതാവിന് തിരിച്ചേൽപ്പിച്ചു. അവരുടെ കണ്ണ് കുളിർക്കാൻ, അവർ ദുഃഖിക്കാതിരിക്കാൻ, അള്ളാഹുവിന്റെ വാഗ്ദാനം സത്യമാണ് എന്നവരറിയാൻ. എന്നാൽ ഏറെ പേരും കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ല. കുഞ്ഞിനെ പുഴയിലൊഴുക്കാൻ പറഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയ ഒരു വാഗ്ദാനമുണ്ടായിരുന്നു. പേടിച്ച് കരഞ്ഞ് ബഹളമുണ്ടാക്കുകയൊന്നും വേണ്ട, ഞാനാണ് പറയുന്നത്, അള്ളാഹുവാണ് പറയുന്നത്, പതുക്കെ കുഞ്ഞിനെ പുഴയിലൊഴുക്കുക, അവനെ തിരിച്ച് നിന്റെ അടുത്തേക്ക് തന്നെ ഞാൻ എത്തിക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല വാഗ്ദാനം ചെയ്തിരുന്നു. ആ വാഗ്ദാനത്തിന്റെ കൂടി പൂർത്തീകരണമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. വലാ തഖാഫി വലാ തഹ്സനി ഇന്നാ റാദ്ദൂഹു ഇലൈക്. അവനെ നീ പേടിക്കേണ്ട, നീ ഭയപ്പെടേണ്ട, നീ വിഷമിക്കേണ്ട. ഇന്നാ റാദ്ദൂഹു ഇലൈക്കി ജാഇലൂഹു മിനൽ മുർസലീൻ, അവനെ നിന്റെ അടുത്തേക്ക് ഞാൻ തിരിച്ചെത്തിക്കും, അവനെ ദൈവദൂതന്മാരിൽ ഒരാളാക്കി മാറ്റുകയും ചെയ്യും എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ അള്ളാഹുവിന്റെ ഉറപ്പിന്മേലാണ് ഈ കുഞ്ഞിനെ ഒരു കുട്ടയിലാക്കി അല്ലെങ്കിൽ ഒരു പെട്ടിയിലാക്കി പുഴയിലൊഴുക്കുന്നത്. അല്ലെങ്കിൽ ഒരു ഉമ്മയും സ്വന്തം കുഞ്ഞിനെ ഇങ്ങനെ പുഴയിലൊഴുക്കുകയില്ല, അതും ഒഴുകുന്ന പുഴയിൽ ഇങ്ങനെ ഒരു കുട്ടയിലാക്കി വെക്കുകയില്ല. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് നൽകിയ പ്രത്യേക നിർദ്ദേശത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു സാഹസത്തിന് അവർ മുതിരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കുഞ്ഞിനെ ഞാൻ നിനക്ക് തന്നെ തിരിച്ചു കൊണ്ടുതന്നു തരാം, ഈ കുഞ്ഞ് നിന്റെ അടുത്ത് തന്നെ എത്തും. അങ്ങനെ ആ അള്ളാഹുവിന്റെ വാഗ്ദാനമാണ് ഇവിടെ പുലരുന്നത്. ഫിർഔനും അവിടത്തെ ഉയർന്ന വർഗത്തിനും വേണ്ടി അടിമകളെപ്പോലെ പണിയെടുത്തിരുന്ന ബനൂ ഇസ്രായേല്യരിൽപ്പെട്ട ഒരു ബാലനിത എല്ലാ സൗകര്യങ്ങളോടും കൂടി ഫിർഔനിന്റെ കൊട്ടാരത്തിൽ വളരുകയാണ്. ഈജിപ്തിലെ ഏറ്റവും സുരക്ഷിതമായ കൊട്ടാരത്തിൽ, ഏറ്റവും സുരക്ഷിതമായ കെട്ടിടത്തിൽ കൊല്ലപ്പെടുമായിരുന്ന ആ ബാലൻ, നശിപ്പിക്കപ്പെടുമായിരുന്ന ആ ബാലൻ, ഏതൊരു ബാലനെയാണോ ഫിർഔൻ പേടിച്ചിരുന്നത്, ആ ഫിർഔന്റെ തന്നെ കൊട്ടാരത്തിൽ, ഫിർഔന്റെ സംരക്ഷണയിൽ, ഫിർഔന്റെ സൗകര്യത്തിൽ വളരുകയാണ്. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നിശ്ചയിച്ചിട്ടുള്ള കാര്യം. ആ കുഞ്ഞ് ഫിർഔന്റെയും കിങ്കരന്മാരുടെയും എല്ലാ സുരക്ഷാ വലയവും ഭേദിച്ച് കൊട്ടാരത്തിലെത്തണം. കൊട്ടാരത്തിലെത്തിയാൽ പോരാ, കൊട്ടാരത്തിലെ അന്തപുരത്തിലെത്തണം. രാജ്ഞിയുടെ വളർത്തുമകനായി, പോറ്റുമകനായി വളരണം. ഇങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല തീരുമാനിച്ചിട്ടുള്ളത്. യൗഖുദുഹു അദുവ്വുല്ലി വഅദുവ്വുല്ലഹ്, എന്റെയും അവന്റെയും ശത്രു അവനെ എടുക്കും. വഅൽഖൈതു അലൈക മഹബ്ബതൻ മിന്നി വലിതുസ്നഅ അലാ ഐനി. സൂറത്ത് താഹ 39-ാമത്തെ ആയത്തിൽ അള്ളാഹു അത് വിശദീകരിക്കുന്നത് അങ്ങനെയാണ്. വഅൽഖൈതു അലൈക മഹബ്ബതൻ മിന്നി. ആ കുഞ്ഞ് എല്ലാവരുടെയും കണ്ണിലുണ്ണിയാവാൻ മാത്രം മനോഹരമായ മുഖമുള്ള കുഞ്ഞായിരുന്നു, ഓമനത്തമുള്ള കുഞ്ഞായിരുന്നു. എല്ലാ ഇസ്രായേലി മക്കളെയും കൊല്ലണമെന്ന് കൽപ്പിച്ച ഫിർഔന് പോലും തന്റെ പത്നിയുടെ സ്നേഹമസൃണമായ ഉപദേശത്തിന്റെ മുമ്പിൽ ഈ കുഞ്ഞിന്റെ മുഖം കണ്ടപ്പോൾ, ഓമനത്വമുള്ള ഈ മുഖം കണ്ടപ്പോൾ വഴങ്ങേണ്ടി വന്നു. അവനെ കൊല്ലണ്ട എന്ന് തീരുമാനിച്ചു. കാരണം അവിടെയും അള്ളാഹു പറയുന്നത് അൽഖൈതു അലൈക മഹബ്ബതൻ മിന്നി, എന്നിൽ നിന്നുള്ള ഒരു മഹബ്ബത്ത്, സ്നേഹം നിന്നിൽ വർഷിച്ചിട്ടുണ്ട്. ആ സ്നേഹം നിനക്ക് നിന്റെ മുഖത്ത്, നിന്റെ പ്രകൃതിയിൽ, നിന്റെ കളിയിലൊക്കെ പ്രകടമായിരുന്നു. ആ സ്നേഹമാണ് ഏറ്റവും ക്രൂരനായ ഫിർഔനെ പോലും ആ കുഞ്ഞിനെ കൊട്ടാരത്തിൽ വളർത്താം എന്ന് തീരുമാനിച്ചത്. വലിതുസ്നഅ അലാ ഐനി, എന്റെ മേൽനോട്ടത്തിൽ, എന്റെ കൺവെട്ടത്ത് നീ വളരാൻ വേണ്ടി എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അള്ളാഹുവിന്റെ അടുത്തുനിന്ന് എല്ലാവിധ സൗകര്യങ്ങളും സംവിധാനങ്ങളും ലഭിച്ചുകൊണ്ട് ഫിർഔന്റെ കൊട്ടാരത്തിൽ അള്ളാഹുവിന്റെ മേൽനോട്ടത്തിൽ മൂസാ നബി അലൈഹിസ്സലാം വളരുകയാണ്. രാജാവിന്റെ വളർത്തുമകനായിട്ടാണ് വളരുന്നതെങ്കിലും മൂസാ നബി അലൈഹിസ്സലാമിന് തന്റെ യഥാർത്ഥ വംശവും തന്റെ യഥാർത്ഥ ദീനുമൊക്കെ വളരെ വേഗം തിരിച്ചറിയാൻ കഴിഞ്ഞു. ഞാൻ രാജാവിന്റെ മകനല്ല, രാജാവിന്റെ വളർത്തുമകനാണ്. യഥാർത്ഥത്തിൽ ഈ രാജാവിന് അടിമവേല ചെയ്തുകൊണ്ടിരിക്കുന്ന, അടിമപ്പണി ചെയ്തുകൊണ്ടിരിക്കുന്ന ഇസ്രായേലി വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ് ഞാൻ എന്ന് അദ്ദേഹം തിരിച്ചറിയുന്നു, മനസ്സിലാക്കുന്നു. പക്ഷേ കൊട്ടാരത്തിലാണ് താമസം, കൊട്ടാരത്തിലാണ് ഭക്ഷണം, കൊട്ടാരത്തിലെ എല്ലാ സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നല്ല ശക്തനായ ഒരു കൗമാരപ്രായക്കാരനായ ചെറുപ്പക്കാരനായി മൂസാ നബി അലൈഹിസ്സലാം വളർന്നു വരികയാണ്.
വഴിതെറ്റിപ്പോകാൻ സാധ്യതയുള്ള സന്ദർഭമാണ്. അതിനുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്, സമ്പത്തുണ്ട്, ശക്തിയുണ്ട്. നല്ല ശക്തനായിരുന്നു മൂസാ നബി അലൈഹിസ്സലാം. നല്ല മസിലുള്ള, നല്ല ആകാര സൗഷ്ഠവമുള്ള ഒരു ശരീരപ്രകൃതിയായിരുന്നു മൂസാ നബി അലൈഹിസ്സലാമിനുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും സമ്പത്തുണ്ട്, ശരീര സൗന്ദര്യമുണ്ട്, സൗകര്യങ്ങളുണ്ട്. ഇങ്ങനെയൊക്കെ ഉള്ള ഈ സന്ദർഭത്തിൽ വഴിതെറ്റിപ്പോകാനുള്ള സാധ്യതയുണ്ട്, ചീത്തയാവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ സന്ദർഭത്തിലും അദ്ദേഹത്തിന് പ്രത്യേകമായ സംരക്ഷണവും സുരക്ഷയും നൽകുന്നുണ്ട്. അദ്ദേഹത്തിന് വിവേകവും വിജ്ഞാനവുമാണ് അള്ളാഹു പകർന്നു നൽകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല തുടർന്ന് ആ രംഗമാണ് വിശദീകരിക്കുന്നത്. കുഞ്ഞു കൊട്ടാരത്തിലെത്തി ഉമ്മയുടെ അടുത്തേക്ക് തന്നെ മുല കുടിക്കാൻ പോയി. പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ ഖസസിൽ പറയുന്ന സംഭവം മൂസാ നബി അലൈഹിസ്സലാമിന്റെ യുവത്വകാലത്ത് നടന്ന സംഭവമാണ്. അഥവാ അടുത്ത രംഗം, പിന്നീട് അള്ളാഹു നമുക്ക് കാണിച്ചു തരുന്ന രംഗം മൂസാ നബി അലൈഹിസ്സലാം സ്വൽപ്പം വളർന്നതിന് ശേഷം, കൗമാരപ്രായത്തിലെത്തിയതിനു ശേഷം, അല്ലെങ്കിൽ യുവത്വത്തിലേക്ക് പ്രവേശിച്ചതിന് ശേഷമുള്ള രംഗമാണ് പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് കാണിച്ചു തരുന്നത്. വലമ്മാ ബലഗ അശുദ്ധഹു വസ്തവ, അങ്ങനെ അദ്ദേഹത്തിന് പക്വത നേടുകയും മൂസാ നബി അലൈഹിസ്സലാം പക്വത പ്രാപിച്ചപ്പോൾ, വലമ്മാ ബലഗ അശുദ്ധ, പ്രായപൂർത്തിയെത്തിയപ്പോൾ, പക്വതയെത്തിയപ്പോൾ, വസ്തവ, അദ്ദേഹത്തിന് കരുത്തും ശക്തിയുമൊക്കെ ഉണ്ടായപ്പോൾ, ആത്തൈനാഹു ഹുക്മൻ വ ഇൽമാ, അദ്ദേഹത്തിന് നാം ഹുക്മും ഇൽമും നൽകി, തീരുമാനശക്തിയും വിജ്ഞാനവും നൽകി. അപ്രകാരമാണ് നാം സച്ചരിതർക്ക് പ്രതിഫലം നൽകുക. വകദാലിക നജ്സിൽ മുഹ്സിനീൻ, അങ്ങനെയാണ് നാം നല്ല കാര്യങ്ങൾ ഏറ്റവും നല്ല രൂപത്തിൽ ചെയ്യുന്നവർക്ക് പ്രതിഫലം നൽകുക. ഇവിടെ മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഉമ്മ വളരെ നല്ല രൂപത്തിൽ ജീവിച്ച ഒരു സ്ത്രീയായിരുന്നു. മൂസാ നബി അലൈഹിസ്സലാം തനിക്ക് ശക്തിയും കഴിവും സമ്പത്തുമൊക്കെ ഉള്ളതോടൊപ്പം തന്നെ നല്ല രൂപത്തിൽ ജീവിച്ച വ്യക്തിയായിരുന്നു. ആ സന്ദർഭത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വിവേകവും വിജ്ഞാനവും നൽകുന്നു. അള്ളാഹു നൽകുന്ന ഒരു പ്രതിഫലമാണ് വിവേകവും വിജ്ഞാനവും. അള്ളാഹു നൽകുന്ന സമ്മാനമാണ് വിവേകവും വിജ്ഞാനവും. വിജ്ഞാനമുള്ളവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും അവർക്ക് വിവേകമില്ലാത്തതുകൊണ്ട് അവരുടെ വിജ്ഞാനം സമൂഹത്തിന് ഉപകാരമാകുന്നതിന് പകരം ഉപദ്രവമാകുന്നതാണ് പലപ്പോഴും നമുക്ക് കാണുവാൻ കഴിയുന്നത്. വിജ്ഞാനം മാത്രമുണ്ടായാൽ പോരാ, അതെങ്ങനെ നല്ല രൂപത്തിൽ ഉപയോഗിക്കണം എന്നതിന് വിവേകം കൂടി ആവശ്യമാണ്. അങ്ങനെയാണ് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെറുപ്പക്കാരനായ മൂസാ നബി അലൈഹിസ്സലാമിന് വലമ്മാ ബലഗ അശുദ്ധഹു വസ്തവ ആതൈനാഹു ഹുക്മൻ വഇൽമാ, അങ്ങനെ കരുത്തു നേടുകയും പക്വത പ്രാപിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ മൂസാ നബി അലൈഹിസ്സലാമിന് വിവരവും വിജ്ഞാനവും വിവേകവും നാം നൽകി. അങ്ങനെയാണ് സൽക്കർമ്മികൾക്ക്, സച്ചരിതർക്ക് നാം പ്രതിഫലം നൽകുക എന്ന് അള്ളാഹു പറയുന്നു. പിന്നീട് ഒരു സംഭവത്തിലേക്ക് അള്ളാഹു നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുന്നു. ഒരു ദിവസം വദഖലൽ മദീനത അലാ ഹീൻ വദഖലൽ മദീനത അലാ ഹീനി ഗഫ്ലത്തിൻ മിൻ അഹ്ലിഹാ, ഒരു ദിവസം അദ്ദേഹം നഗരത്തിലേക്ക് പ്രവേശിക്കുന്നു. രാജകുമാരനായി വളരുന്ന മൂസാ നബി അലൈഹിസ്സലാം ഒരു ദിവസം ഉച്ചയ്ക്ക് ശേഷം നഗരത്തിലൊന്നും കാര്യമായി ആളുകളില്ല, എല്ലാവരും കടകളടച്ച് ഉച്ചവിശ്രമത്തിന് വേണ്ടി പോയിട്ടുണ്ട്. ആളുകളൊന്നും അധികമില്ലാത്ത സന്ദർഭത്തിൽ വദഖലൽ മദീനത അലാ ഹീനി ഗഫ്ലത്തിൻ, ഇവിടെ ഹീനി ഗഫ്ലത്തിൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാവരും വിശ്രമത്തിലായ സന്ദർഭത്തിൽ, ആരും കാര്യമായി ഒരു കാര്യവും ചെയ്യാത്ത സന്ദർഭത്തിൽ, ഇത് ഉച്ചയ്ക്ക് ശേഷമുള്ള ഒരു സന്ദർഭമായിരുന്നു. അതാണ് അലാ ഹീനി ഗഫ്ലത്തിൻ മിൻ അഹ്ലിഹ, നഗരവാസികളൊന്നും വല്ലാതെ ശ്രദ്ധിക്കാത്ത സന്ദർഭത്തിൽ എന്ന് അള്ളാഹു പറഞ്ഞതിന്റെ താല്പര്യം എന്നൊക്കെ തഫ്സീറുകളിൽ കാണാം. എന്തായിരുന്നാലും ഒരു ദിവസം ഉച്ചയ്ക്ക് ശേഷം അദ്ദേഹം പട്ടണത്തിൽ പ്രവേശിക്കുന്നു, ഈജിപ്ത് പട്ടണത്തിൽ പ്രവേശിക്കുന്നു. അപ്പോൾ കാര്യമായി ആളുകളൊന്നും പട്ടണത്തിലില്ല. ആ സന്ദർഭത്തിലാണ് അദ്ദേഹം ആ കാഴ്ച കണ്ടത്. ഇൻഷാ അള്ളാഹ് തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസുകളിലൂടെ മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.